സുഗതകുമാരിയുടെ കവിതകളിൽ അമ്മയെന്ന വികാരം മുറ്റി നിൽക്കുന്ന കവിതകളിൽ ഒന്നാണ് അമ്മയുണ്ട് എന്ന കവിത. മാനസിക രോഗത്തിന് ദീർഘനാളത്തെ ചികിത്സയ്ക്ക് ശേഷം ഭേദമായവരെ നാട്ടിലേക്ക് തിരിച്ചയക്കുന്നതാണ് സന്ദർഭം. നാട്ടിലെത്തിയാൽ ഇവരെ ആര് സ്വീകരിക്കും, ആര് ശ്രദ്ധിക്കും, ആര് പരിചരിക്കുമെന്നോർത്ത് വിങ്ങുന്ന അമ്മ മനസ്സിന്റെ വേദന ഈ കവിത കേൾക്കുന്നവരിലും പകരും. സ്വന്തം അനുഭവങ്ങളിൽ നിന്നും ഉരുത്തിരിഞ്ഞ ഈ കവിത ചൊല്ലുന്നത് കുമാരി സുപ്ത എ എം.
ഭ്രാന്താശുപത്രി ചികിത്സ കഴിഞ്ഞവരാണ്ടുകളേറെ അടഞ്ഞുകിടന്നവർ ചീട്ടുവാങ്ങിപ്പോയിടുന്ന ദിനം എന്തൊരാർത്തിയാണാശയാണാ മുഖത്തൊക്കെയും. ഞാനുമിരിപ്പുണ്ടവിടെ, ഇരിപ്പതു ദീനർക്കിടയിലോ പോകാൻ വിധിക്കുന്ന മാന്യർക്കിടയിലോ രണ്ടുമൊന്നല്ലയോ, ചൂഴ്ന്നോരഴികൾ പുറത്തുമുണ്ടില്ലയോ. കണ്ണു നിറഞ്ഞും കരം കൂപ്പിയും വന്നു മുന്നിലെ സ്റ്റൂളിലിരിക്കുന്നൊരാൾ, പേരു കണ്ണൻ, വയസ്സുണ്ടൊരമ്പതിന്നപ്പുറം, ഊരു തമിഴ്നാട്, വന്നതു പോലീസുകാരുടെ കയ്യാൽ തെരുവീല കാരണം. തീരെ മെലിഞ്ഞു കറുത്തു നരച്ചൊരാരൂപം നിരാലംബമുള്ളു നോവിക്കവേ. പോകാനറിയുമോ ഞങ്ങൾ ചോദിക്കയാം, ഊരിലാരുണ്ടിന്നു നിന്നെ തുണയ്ക്കുവാൻ. പെറ്റമ്മയുണ്ടെങ്കെ എന്നു നീ ചൊല്ലവേ, പെട്ടെന്നു നിൻ മുഖമെത്ര ചെറുപ്പമായി. എത്ര നാളായിയാൾ വന്നിട്ട് പേരേടു പുസ്തകം നോക്കിക്കണക്കെടുത്തിടവേ. പത്തായി കൊല്ലം മകനെയും കാത്തുകാത്തിപ്പോഴും അമ്മയുയിരോടിരിപ്പിതോ. തന്നോടു തന്നെ പറയുന്നയാൾ എന്റെ അമ്മാവു ശാദം ചമച്ചു തരുമിനി. കണ്ണു നിറയുന്നു. പത്തു കൊല്ലം കഴിഞ്ഞമ്മ തൻ കണ്ണൻ വിവശനായി വൃദ്ധനായി വന്നു കേറുമ്പോൾ അവിടെയുണ്ടാവുമോ അമ്മ ചൂടാറാത്ത ചോറും കറിയുമായി.
പിന്നെ വരുന്നതു ഭർത്താവുപേക്ഷിച്ച പൊന്നമ്മ, തോളും മുഖവും കരിഞ്ഞവൾ പ്രാകൃത, പോകാൻ തിടുക്കമേലുന്നു. തൻ ദേഹത്തു മണ്ണെണ്ണ വാർത്തു കത്തിച്ചതോ മക്കൾ തന്നച്ഛൻ മറഞ്ഞു കളഞ്ഞയാൾ. മക്കളെങ്ങ് എങ്ങെന്നറിവീല ദൈവമേ. കണ്ണീർ തുടച്ചു ചിരിക്കുന്നവളും എന്നമ്മയുണ്ടെന്നെ എന്നമ്മ നോക്കിടുമേ, എന്നമ്മയുണ്ടെന്നെ എന്നമ്മ നോക്കിടുമേ. മുണ്ടനം ചെയ്ത തലയുമായി കൺകളിൽ അന്ധത മൂടി വിറച്ചും പുലമ്പിയും മേരിയെത്തുന്നു. മലിനമെന്നാകിലും പോകാനൊരുങ്ങി നിറം കെട്ട സാരിയിൽ. ആരുണ്ടു മേരി നിനക്കു വീടെത്തുകിൽ, സോദരരുണ്ടോ കനിവോടെ കാക്കുമോ? നാണിച്ചു പുഞ്ചിരിക്കുന്നവൾ അമ്മയ്ക്കു പ്രാണനാണെന്നെ എന്നമ്മ പോറ്റിടുമേ, അമ്മയ്ക്കു പ്രാണനാണെന്നെ എന്നമ്മ പോറ്റിടുമേ. പെറ്റുമിരന്നും തെരുവിൽ നടക്കുന്ന മുത്തു ചൊല്ലുന്നു, കടവുളിൻ മാതിരി പെറ്റമ്മയെങ്ങോ ഇരുക്ക്, തനിക്കു ചെന്നെത്താനറിയാത്ത ലോകത്തെവിടെയോ. ആരുണ്ടു നിങ്ങൾക്ക് ചോദ്യമുയരവേ, ആരുമില്ലെന്നു വിവേകം വിരൽ ചൂണ്ടി നിൽക്കിലും ഭ്രാന്തിൻ നിഴൽ കുത്തിനപ്പുറം നിത്യമാം സ്നേഹാവബോധം തെളിയവേ. വന്നിട്ടിരുപതു കൊല്ലം കഴിഞ്ഞോരു പെണ്ണമ്മയും വൃദ്ധനായ കുമാരുവും കാമുകിയെ കൊന്നു ജീവപര്യന്തമാം കാലം കഴിച്ച നിശബ്ദനാം കാസിമും നിർത്താതെ കൊന്ത പിടിച്ചു ജപിക്കുന്നവർക്കിയും പൊട്ടനാം പോറ്റിയും എന്നല്ല ദുഃഖത്തിൽ ശാപത്തിലീ ഇരുൾക്കാട്ടിലെ തപ്താശ്രുകുണ്ടത്തിൽ വീണവരൊക്കെയും പെട്ടെന്നു പുഞ്ചിരിക്കൊള്ളുന്നു. ശാന്തമാമുത്തരം കേൾപ്പു ഞാൻ, അമ്മയുണ്ട് അമ്മയുണ്ടമ്മയുണ്ടൊന്നിലും കൈവിടാത്തെന്നും മരിക്കാത്തൊരമ്മയുണ്ട്.
പിന്നെ പുറത്തിറങ്ങിടവേ യാത്രയിലെങ്ങോ വഴിതെറ്റി മാഴ്കുവോരൊക്കെയും എങ്ങോ തിരക്കിട്ടു പോകുവോരൊക്കെയും പിന്നിലടിതെറ്റി വീണവരൊക്കെയും ദിക്കുകളൊക്കെയും കെട്ടുതിളങ്ങുന്ന നക്ഷത്രമൊക്കെയും മണ്ണിലെ വിണ്ണിലെ പൂവുകളൊക്കെയും പ്രാവുകളൊക്കെയും ജീവന്റെ അങ്കുരമുള്ളവയൊക്കെയും വിശ്വാസമോടെ ഭയത്തെ രോഗത്തിനെ മൃത്യുവെ കൈതട്ടി മാറ്റി പ്രസന്നരായി എന്നോടു ചൊൽവതായി തോന്നി തുണയ്ക്കുവാനമ്മയുണ്ടമ്മയുണ്ടമ്മയുണ്ട് അമ്മയുണ്ടമ്മയുണ്ടമ്മയുണ്ട്.